ദുനിയാവ് എന്ന് പറയുന്നത് എന്താണ് എന്ന് ഈ ദുനിയാവിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നു. പരിശുദ്ധമായ ഖുർആനിലെ വ്യത്യസ്തങ്ങളായ ആയത്തുകൾ ദുനിയാവ് എന്താണ് എന്ന് നമ്മുടെ മുന്നിൽ വരച്ചിടുന്നുണ്ട്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹികമായ ഈ ജീവിതം എന്ന് പറയുന്നത്, ഈ ദുനിയാവ് കബളിപ്പിക്കുന്ന ഒരു വിഭവമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ദുനിയാവ് ഒരു വിഭവമാണ്, പക്ഷേ ആ വിഭവം പലരെയും കബളിപ്പിക്കുന്ന വിഭവമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് നൽകിയ വിവക്ഷകൾ, വിശദീകരണങ്ങൾ കാണാം. ദുനിയാവിൽ പലതരത്തിലുള്ള വിഭവങ്ങൾ മനുഷ്യനുണ്ട്, എന്നാൽ അവയൊന്നും ശാശ്വതമല്ല. വാഹനങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, വീടുകളുണ്ട്, ഇവയെല്ലാമുണ്ട്. പക്ഷേ ഇവയൊന്നും മനുഷ്യന്റെ മേൽ ശാശ്വതമല്ല, എല്ലാ കാലത്തും അവനുള്ളതല്ല. നമ്മുടെ കാലം മാറി വരുമ്പോ പിതാക്കന്മാർ നിർമ്മിച്ച വീടുകൾ മക്കൾ പൊളിച്ച് പുതിയ വീടുകൾ വെക്കും. പിതാക്കന്മാരുടെ കാലശേഷം അവരാഗ്രഹിച്ചു വാങ്ങിയിരുന്ന വാഹനങ്ങൾ മാറ്റി വാങ്ങും. ദുനിയാവ് ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുന്ന, എന്നാൽ അതിലേക്ക് പാറിയെടുക്കുന്നവരെയൊക്കെയും കബളിപ്പിക്കുന്ന ഒരു വിഭവമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തിത്തരുകയാണ്. കളിയും തമാശകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, നിങ്ങളെ കബളിപ്പിക്കുന്ന, വഞ്ചിപ്പിക്കുന്ന ഒരു മാർഗമാണ്, മേഖലയാണ് ദുനിയാവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ, അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ, അവർ എപ്പോഴും ദുനിയാവിനു പകരം ആഖിറത്തെ തെരഞ്ഞെടുത്തവരാണ്. വിശ്വാസിയായ മനുഷ്യന്റെ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതുന്നുണ്ട്, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസ. വിശ്വാസിയായ മനുഷ്യൻ എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യുന്ന സൂറത്തുൽ അഅ്ല, ആ സൂറത്തുൽ അഅ്ലയുടെ അധ്യാപനങ്ങൾ നമ്മോട് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ ആസന്നമായിട്ടുള്ള കക്ഷിരാഷ്ട്രീയത്തിനതീതമായ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചല്ല, ബുദ്ധിമാനായ വിശ്വാസിക്കുണ്ടാകേണ്ട ശരിയായ തെരഞ്ഞെടുപ്പ് അത് എങ്ങനെയായിരിക്കണമെന്ന് ഖുർആൻ നമ്മുടെ മുമ്പിൽ വരച്ചിടുകയാണ്. ബാക്കിയുള്ള തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം ഒരു പരിധിയുണ്ടല്ലോ. ഇന്ന് തെരഞ്ഞെടുത്തയാൾ ശരിയല്ലെങ്കിൽ അയാളെ മാറ്റി സ്ഥാപിക്കുവാനുള്ള സംവിധാനം ദുനിയാവിലുണ്ട്.
ദുനിയാവിൽ ഒരാളൊരു പരീക്ഷ എഴുതി, അതിൽ വിജയിച്ചില്ല എങ്കിൽ വീണ്ടും എഴുതുവാനുള്ള സംവിധാനമുണ്ട്. ദുനിയാവിൽ ഏതധികാരമുണ്ടോ, ഏതെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ, അവയെല്ലാം പരിമിതപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ കൃത്യമായ ഇടവേളകൾ കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പുകൾ വരുന്നത്. എല്ലാവരുടെയും അധികാരത്തിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. ദുനിയാവിന്റെ ശൈലി ഈ പരിധിയുടെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. ദുനിയാവിന്റെ വിഭവങ്ങളെന്ന് പറയുന്നത് മതാഉ ദുനിയാ ഖലീൽ, വളരെ ചുരുങ്ങിയതാണ്. ദുനിയാവിന്റെ വിഭവങ്ങൾ വളരെ പരിമിതമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. സമുദ്രത്തിലേക്കൊരാൾ വിരൽ മുക്കി, ആ സമുദ്രത്തിൽ നിന്ന് അയാളുടെ കൈകളിൽ എത്രയാണോ വെള്ളം പറ്റിയിട്ടുള്ളത് അത്രത്തോളമേ പരലോകത്തെ വെച്ച് നോക്കുമ്പോൾ ദുനിയാവ് ഉള്ളൂ. വിശാലമായി പരന്നു കിടക്കുന്ന സമുദ്രത്തിലേക്ക് ഒരു വിരൽ മുക്കിയിട്ടത് വലിച്ചെടുക്കുമ്പോ ആ വിരലിൽ എത്രത്തോളം വെള്ളമുണ്ടാകുമോ അത്രത്തോളമേ പരലോകത്തെ തട്ടിച്ചു നോക്കുമ്പോൾ ദുനിയാവുള്ളൂ. അവിടുത്തെ വിഭവങ്ങളെ വെച്ച് നോക്കുമ്പോൾ ദുനിയാവിലെ വിഭവങ്ങളുള്ളൂ. പരലോകത്തെ വിഭവങ്ങളോ ഖാലിദീന ഫീഹ അബദാ, നിതാന്തമായി നമുക്ക് വസിക്കാനുള്ള ഇടമാണ് പരലോകമെന്ന പരിശുദ്ധമായ കലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടുത്തെ വിഭവങ്ങൾ തീർന്നു പോകുന്നതല്ല. ആകാശഭൂമികളുടെ പ്രപഞ്ചങ്ങളുടെ വിസ്താരങ്ങൾക്കപ്പുറം മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത മനോഹരമായ പടപ്പാണ് സ്വർഗം. അള്ളാഹുവിന്റെ പരലോകത്തെ വിഭവങ്ങൾക്കൊരു പരിമിതിയുമില്ല, ദുനിയാവിലെ വിഭവങ്ങൾക്ക് പരിമിതിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതു തെരഞ്ഞെടുക്കുന്നു? വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. 5 കൊല്ലത്തേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, അതിനപ്പുറം പരലോകത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ഖുർആൻ പറയുകയാണ്. അവിടെ നമ്മൾ പരാജയപ്പെട്ടാൽ പിന്നീട് നമുക്കൊരവസരമില്ല. പരലോകത്തെ പരാജയം പിന്നെ നമുക്കൊരവസരം നൽകുന്നില്ല. അവിടെ അധികാര തർക്കങ്ങളില്ല, ഇംപീച്ച്മെന്റുകളില്ല, ആളെ പുറത്താക്കുന്ന പരിപാടികളില്ല, കാലുമാറലുകളില്ല, കാലുവാരലുകളില്ല. അവിടെ വിജയിച്ചാൽ കാലാകാലമുള്ള വിജയം. അതുകൊണ്ടാണ് മുൻഗാമികൾ അവർ തെരഞ്ഞെടുത്തത് ആഖിറത്തെയാണ്. നമ്മൾ തെരഞ്ഞെടുക്കേണ്ടതും ആഖിറത്തെയാണ്. കാരണം ആഖിറമാണ് നിലനിൽക്കുന്നത്. ദുനിയാവിലെ ഏത് അനുഗ്രഹമാണ് നിലനിന്ന് കിട്ടുക? ദുനിയാവിലെ ഏതെങ്കിലും ഒരു അനുഗ്രഹം എല്ലാ കാലത്തും ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ ആരോഗ്യം ഏതു നിമിഷവും ആ ആരോഗ്യം രോഗത്തിന് വഴിമാറിക്കൊടുക്കാം. നമ്മുടെ യുവത്വം ഏത് കാലത്തും ഏത് സമയത്തും അത് യുവത്വത്തിൽ നിന്ന് അടുത്ത പടിയിലേക്ക്, വാർദ്ധക്യത്തിലേക്ക് കടക്കാം. നമ്മുടെ സമ്പത്ത് ഏത് സമയത്തും നഷ്ടപ്പെട്ടു പോകാം. ഇങ്ങനെ ഓരോന്നോരോന്നാലോചിച്ചു നോക്കൂ.
മനുഷ്യന് ലഭിച്ചിട്ടുള്ള ഈ വിഭവങ്ങളൊക്കെ തന്നെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതിനനുസരിച്ച് ആ വിഭവങ്ങളെല്ലാം നഷ്ടപ്പെടുകയാണ്. വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടേതാണല്ലോ ഈ ദുനിയാവ്. ഈ ദുനിയാവിന്റെ ഉടമസ്ഥൻ അല്ലാഹുവാണ്. ഉടമസ്ഥനായ റബ്ബിന് പോലും ഈ ദുനിയാവിന് വലിയ വിലയില്ല. പിന്നെ എന്തിനാണ് നീ ഈ ദുനിയാവിന്റെ പിന്നിൽ പായുന്നത് എന്ന് മഹാന്മാരായ സ്വാലിഹീങ്ങളിൽ ചിലർ ചോദിച്ചതു കാണാം. ഉടമസ്ഥനായ പടച്ചവന് തന്നെ ഈ ദുനിയാവിനോട് വലിയ മതിപ്പൊന്നുമില്ല. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് അതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ദുനിയാവ് നിസ്സാരമാണ് എന്ന് മനസ്സിലാക്കുക. എങ്ങനെയാണ് നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകേണ്ടത്? അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാണ് വിശ്വാസിയായ ഒരു മനുഷ്യൻ എപ്പോഴും ചലിക്കുകയും അവന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യേണ്ടത്. അള്ളാഹുവിനെ തിരഞ്ഞെടുക്കുക. എൻ്റെ മുന്നിലൊരു വിഷയം വന്നു എന്ന് വിചാരിക്കുക, അതിൽ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമം എന്താണ്, അതിനെ തിരഞ്ഞെടുക്കുന്നതാണ് ബുദ്ധിയുള്ള മനുഷ്യന്റെ ലക്ഷണം. എൻ്റെ മുന്നിലൊരു വിഷയം വന്നു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത് എന്താണ്, അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞിട്ടുള്ളതും ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ടതും എന്താണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായ തെരഞ്ഞെടുപ്പ് നടത്തുക. അള്ളാഹുവിനെ തെരഞ്ഞെടുക്കുന്നു, ഈമാനിനെ തെരഞ്ഞെടുക്കുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യകളെ തെരഞ്ഞെടുക്കുന്നു. അങ്ങനെയാണ് ബുദ്ധിമാനായ മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുക. ഏതാണ് വേണ്ടത്, ദുനിയാവാണോ ആഖിറമാണോ എന്ന ചിന്തയ്ക്ക് ചോദ്യത്തിന്റെ മുമ്പിൽ ഒറ്റ മറുപടിയേ ഉള്ളൂ, എനിക്ക് ആഖിറം മതി. വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. ആഖിറമാണെല്ലാ കാലത്തും നിലനിൽക്കുക. ഞാനിപ്പോൾ ഇതിവിടെ ചെയ്തു പോയാൽ നാളെ എനിക്ക് പരലോകം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം എല്ലാ കാര്യത്തിലും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ കാണാം. ഹബീബായ നബി തങ്ങളോട് മലകൾ ചോദിച്ചിട്ടുണ്ട്, യാ റസൂലല്ലാഹ്, സ്വർണമായി അങ്ങയുടെ അരികിലേക്ക് വരട്ടെയോ നബിയേ? അള്ളാഹുവിന്റെ റസൂല് മറുപടി പറഞ്ഞു, വേണ്ട. അല്ലാഹുമ്മ അഹീനി മിസ്കീന വഅമിത്നി മിസ്കീന വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. ഹബീബായ നബി തങ്ങളോട് വിവിധ ഘട്ടങ്ങളിൽ ചോദ്യങ്ങൾ വരുമ്പോൾ അവിടുന്ന് നടത്തുന്ന തെരഞ്ഞെടുപ്പുകളുണ്ട്. എനിക്കിവിടെ സാധാരണഗതിയിലങ്ങ് ജീവിച്ചു പോയാൽ മതി, മിസ്കീനായി കഴിഞ്ഞാൽ മതി, സ്വർണത്തിന്റെ മലകൾ എനിക്കാവശ്യമില്ലെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ തവണയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, സ്വഹാബത്തിന്റെ തെരഞ്ഞെടുപ്പുകൾ വരുന്നത്. മണലിൽ കമഴ്ത്തി കിടത്തിയിട്ട് മേലെ ഭാരമുള്ള പാറ കയറ്റി വെച്ചതിനു ശേഷം മരുമണലിൽ ചുട്ടുപഴുത്ത മരുമണലിൽ കിടത്തിയിട്ട് നെഞ്ചിനുമേലെ പാറ കയറ്റി വെച്ചതിനു ശേഷമാണ് ചോദിച്ചത്, ബിലാൽ, നിങ്ങൾ ആരെയാണ് തെരഞ്ഞെടുക്കുന്നത്? ബിലാൽ, മോചനം വേണോ ബിലാൽ? മക്കയിലെ അടിമയായിരുന്നല്ലോ ബിലാൽ. അടിമയ്ക്ക് ഏറ്റവും വേണ്ടത് മോചനമാണ്. ആ മോചനം വേണോ ബിലാൽ? അല്ല, നിനക്ക് നിന്റെ ആശയമാണോ വേണ്ടത്? ആ മരുമണലിൽ നിന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വർത്തമാനം, അല്ലാഹ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. മോചനങ്ങൾക്കപ്പുറം ചുട്ടുപഴുത്തു കിടക്കുന്ന ഈ മണ്ണിലൂടെ എന്നെ വലിച്ചിഴച്ചെന്റെ നെഞ്ചിന്റെ മേലേക്ക് പാറ കയറ്റി വെച്ച് മോചനം എന്റെ മുന്നിൽ നിർത്തിയിട്ട് പകരം എന്റെ റബ്ബിനെയാണ് ചോദിക്കുന്നതെങ്കിൽ തരാൻ എനിക്ക് മനസ്സില്ല അല്ലാ. തെരഞ്ഞെടുത്തു സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ, ഖുബൈബ് ബിൻ അദീനെ കൊണ്ടുവന്നു നിർത്തിയത് കഴുമരത്തിന്റെ ചോടയാണ്. ഓ ഖുബൈബ് ബിൻ അദിയേ, നിങ്ങൾക്ക് വേണ്ടത് ഈ കഴുമരമാണോ? അല്ല, നിങ്ങളുടെ റസൂലിനെ നിങ്ങളൊന്ന് കുറ്റം പറയുകയാണോ? നിങ്ങളുടെ പ്രവാചകനാണ് ഈ അവസ്ഥ വന്നിരുന്നതെങ്കിലെന്ന് പറയുമോ? ഉടനെ ഖുബൈബ് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നു. അതാ കഴുമരത്തിന്റെ മുന്നിൽ ഇനി എനിക്ക് ജീവിതത്തിലേക്ക് മടക്കമില്ല, ഭാര്യയില്ല, മക്കളില്ല, കുടുംബമില്ല, ആരെയും കാണാൻ കഴിയുകയില്ല. എല്ലാ തിരിച്ചറിവുകളുടെ മുന്നിലും രണ്ടു കാര്യങ്ങളാണുള്ളത്. ഒന്ന്, എനിക്കിവിടെ നിന്ന് എന്റെ നേതാവിനെ തള്ളിപ്പറഞ്ഞ് സുഖലോലുപതയുടെ മടിത്തട്ടിലേക്ക് മടങ്ങിപ്പോകാം, അല്ലെങ്കിൽ എനിക്ക് ആഖിറം തെരഞ്ഞെടുക്കാം. അവിടെ നിന്നുകൊണ്ട് ഖുബൈബ് ഇബ്നു അദി തങ്ങൾ പറയുകയാണ്, എനിക്ക് കഴുമരം മതി, എനിക്ക് ദുനിയാവ് വേണ്ട. മഹാന്മാരായ സ്വഹാബത്തിന്റെ ജീവിത ചിത്രങ്ങൾ ഇതുപോലെയാണ്. അവരല്ലാഹുവിന്റെ മാർഗത്തിലൊക്കെയും ഉപേക്ഷിച്ചത് അതുകൊണ്ടാണ്. വജാദൂ ബിഅംവാലിൻ വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയാണ് അവർ അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയത്. ആഖിറം വിട്ടുകളയാൻ അവരുദ്ദേശിച്ചിരുന്നില്ല. അവർക്കറിയാമായിരുന്നു ആഖിറമാണ് ഏറ്റവും പ്രധാനം, ദുനിയാവ് ഇങ്ങനെ കഴിഞ്ഞു പോകാനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങള് പറഞ്ഞു, ഒരിക്കൽ ഒരിടത്ത് അള്ളാഹുവിന്റെ റസൂല് കിടന്നുറങ്ങുന്നത് കണ്ടപ്പോ ഞങ്ങൾക്ക് സങ്കടം തോന്നി. ഹബീബായ നബി തങ്ങളുടെ ശരീരത്ത് ഈന്തപ്പനയുടെ മടൽ, ആ മടലിന്റെ പായയിൽ കിടന്നുറങ്ങിയ പാടുകൾ കണ്ടപ്പോ ഞങ്ങൾ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങേക്കൊരു കിടക്ക ഞങ്ങൾ ശരിയാക്കി തരട്ടെയോ നബിയേ? അങ്ങേക്ക് നന്നായി ഉറങ്ങാൻ പറ്റുന്നൊരു കിടക്ക ഞങ്ങൾ നന്നാക്കി ശരിയാക്കി അങ്ങേക്ക് തരട്ടെയോ നബിയെ എന്ന് ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്തിനാണ്? ഞാനും ദുനിയാവും തമ്മിൽ എന്ത് ബന്ധം? ഈ ദുനിയാവിൽ ഞാനൊരു വൃക്ഷത്തിന്റെ തണലിൽ വന്നിരിക്കുന്ന, വെയിലിൽ നിന്ന് തണൽ തേടി വന്നിരിക്കുന്ന ഒരാളെ പോലെയാണ്. അവിടെ നിന്ന് വേഗം കടന്നു പോകുമല്ലോ. വൃക്ഷത്തിന്റെ തണലിൽ ഒരാൾ വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി തണല് കൊള്ളാൻ ഒരു വൃക്ഷത്തിന്റെ തണലിൽ ഒരാൾ വന്നിരുന്നാൽ അയാൾ കാലാകാലം അവിടെ താമസിക്കില്ലല്ലോ. സാഹചര്യം വരുമ്പോൾ അവിടുന്ന് പോകുമല്ലോ. ഞാൻ അതുപോലെയല്ലേ, വൃക്ഷത്തിന്റെ തണൽ പറ്റിയിരിക്കുന്ന ഒരാളെ പോലെയല്ലേ ഞാൻ ഇവിടുന്ന് പോകുമല്ലോ, പിന്നെന്തിനാണ് എനിക്ക് ഈ കിടക്കകൾ? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എല്ലാ വിഷയത്തിലും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് അള്ളാഹുവിനെയാണ്, അള്ളാഹുവിന്റെ റസൂലിനെയാണ്, പരിശുദ്ധമായ ദീനിനെയാണ്. ഇതിന്റെ നിയമങ്ങളെയും അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തിക്കൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ചിട്ടകളും ക്രമീകരണങ്ങളും എല്ലാം ഉണ്ടാവേണ്ടത്. ബഹുമാനപ്പെട്ട മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ഒരിക്കൽ രാത്രിയിൽ ഒരു കള്ളൻ കയറി. കള്ളൻ കയറിയിട്ട് ആ വീട് മുഴുവനും പരതിയപ്പോൾ ഒന്നും ലഭിക്കാനില്ല, ഒന്നും കിട്ടാനില്ല. മാലിക് ഇബ്നു ദീനാർ തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന നേരമായിരുന്നു. കള്ളനുള്ളിലേക്ക് കയറി വീട് മുഴുവനും അരിച്ചു പെറുക്കിയിട്ടും ഒന്നും കിട്ടാതെ നിരാശനായിരിക്കുമ്പോഴാണ് മാലിക് ഇബ്നു ദീനാർ തങ്ങൾ സലാം വീട്ടുന്നത്. സലാം വീട്ടിയപ്പോ കള്ളനൊന്നു പരിങ്ങി. കള്ളനൊരു സലാം പറഞ്ഞു, അയാള് സലാമടക്കി. അവിടുന്ന് പരിചയപ്പെടുത്തി, ഞാൻ മാലിക് ഇബ്നു ദീനാറാണ്, എന്റെ വീട്ടിൽ കയറിയിട്ടൊന്നും കിട്ടിയില്ലേ? ഒന്നും കിട്ടിയില്ല, ഇവിടെ ഒന്നും ഉണ്ടാവൂല എന്ന്, ഇവിടെ ഒന്നും ഉണ്ടാവൂല. പക്ഷേ എന്റെ വീട്ടിൽ കയറിയ നിങ്ങളെ ഞാനെങ്ങനെ മടക്കി വിടാനാണ്? ദുനിയാവിന്റെ വിഭവങ്ങളെക്കാൾ നല്ലൊരു വിഭവം ഞാൻ നിനക്കു തരാം, ഒരല്പനേരം ഒന്ന് നിൽക്കുമോ?
ആ കള്ളൻ എന്തോ എടുത്തുകൊണ്ട് വരാനുണ്ട് എന്ന് കരുതിയിട്ട് കുറച്ചു നേരം അവിടെ നിന്നു. ഒരു പാത്രത്തിൽ വെള്ളവും കൊണ്ടാണ് ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു വന്നത്. ഇതാ ഈ പാത്രത്തിലെ വെള്ളം കൊണ്ട് നീ ഒന്ന് വുളൂ ചെയ്യൂ, 2 റക്അത്തൊന്ന് നിസ്കരിക്കൂ, അത് നിനക്ക് ഈ വീട്ടിൽ നിന്നെന്തെങ്കിലും കിട്ടാനുള്ളതിനേക്കാൾ വലുതാണ്. ഒരു 2 റക്അത്തിന്റെ വീട്ടിൽ കയറിയിട്ട് നിസ്കരിക്കൂ. അപ്പൊ കള്ളനും വിചാരിച്ചു വുളൂ എടുക്കാനുള്ള വെള്ളവും കിട്ടി, എന്നാ പിന്നെ 2 റക്അത്ത് നിസ്കരിച്ചേക്കാം. അയാൾ 2 റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞ ഉടനെ മാലിക് ബിൻ ദീനാർ തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലയോ മാലിക് ബിൻ ദീനാറേ, എനിക്ക് 2 റക്അത്ത് നിസ്കരിച്ചപ്പോ നിസ്കരിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നു, കുറച്ചുകൂടി നിസ്കരിക്കാൻ അനുമതി തരാമോ? എന്നാ വീണ്ടും നിസ്കരിച്ചോ എന്ന് പറഞ്ഞു. നിസ്കരിച്ചോ, നിനക്ക് ഇഷ്ടമുള്ള അത്രയും, നിനക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന എത്രയാണെന്ന് വെച്ചാൽ നിസ്കരിച്ചോ. ആ മനുഷ്യൻ നിസ്കാരം തുടരുകയാണ്. അയാളുടെ നിസ്കാരം അയാളുടെ മനസ്സിൽ മാറ്റങ്ങൾ വരുത്തി. രാവ് പുലർന്നപ്പോ ചോദിച്ചു, ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ തങ്ങൾ അതാ അത്താഴം കഴിക്കുകയാണ്, നോമ്പെടുക്കാൻ എനിക്കും കൂടി തരുമോ എന്ന് ചോദിച്ചു. ഒരൽപ്പം ഭക്ഷണം ആ കള്ളനും കൊടുത്തു. അയാള് പകല് നോമ്പുകാരനായി. ആ നോമ്പിന്റെ ഒടുവിൽ ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ തങ്ങളുടെ മുന്നിൽ വന്നിരുന്നിട്ട് അയാൾ പറഞ്ഞു, ഞാൻ ചെയ്തു പോയ അപരാധങ്ങൾക്ക് എന്റെ റബ്ബിനോടൊന്ന് മാപ്പ് പറയണം, എനിക്ക് തൗബ ചെയ്യണം, എനിക്ക് തൗബ ചെയ്യണം, എനിക്ക് തൗബ ചെയ്യണം, എനിക്ക് തൗബയുടെ വാചകങ്ങളൊന്ന് ചൊല്ലിത്തരൂ മാലിക് ബിൻ ദീനാർ. മാലിക് ബിൻ ദീനാർ തങ്ങൾ അയാൾക്ക് തൗബയുടെ വാചകങ്ങൾ ചൊല്ലിക്കൊടുത്തു. അയാൾ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തു. ആ തൗബയൊക്കെ കഴിഞ്ഞ് അയാളുടെ പഴയ ജീവിതമൊക്കെ ഉപേക്ഷിച്ച് അയാൾ പുറത്തേക്ക് പോയപ്പോ സുഹൃത്തായ ഒരാൾ ചോദിച്ചു, നിങ്ങളിപ്പോ പഴയ പണിയൊന്നും ചെയ്യുന്നില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ ഒരാളുടെ വീട്ടിൽ ദുനിയാവിന്റെ വിഭവങ്ങൾ മോഷ്ടിക്കാൻ കയറിയതാണ്, പക്ഷെ അദ്ദേഹം എൻ്റെ ഹൃദയം മോഷ്ടിച്ചിട്ട് ആഖിറത്തിന്റെ വിഭവങ്ങൾ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. എനിക്ക് മനസ്സിലായി ദുനിയാവിനേക്കാൾ എത്രയോ സന്തോഷമുള്ള വിഭവങ്ങളുള്ളത് ആഖിറത്തിലാണ്. ഞാൻ അതുകൊണ്ടിപ്പോൾ മാലിക് ബിൻ ദീനാറിന്റെ കൂടെയാണ്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ മഹാന്മാരായ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ അള്ളാഹുവിനെ തെരഞ്ഞെടുക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം രണ്ട് ലോകത്തും ഉപകാരപ്രദമായ ജീവിതമായി മാറുകയാണ്. നമ്മുടെ ജീവിതം രണ്ട് ലോകത്തും നമുക്ക് വിജയിക്കാനുള്ള വഴിയാണ് അതിലൂടെ തുറന്നു കിട്ടുന്നത്. ബാക്കിയുള്ളതെല്ലാം പരിമിതമായ ഈ ദുനിയാവിന്റെ വിഭവങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ഇടപാടുകൾ.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ഉറക്കത്തിലാണ്. അവിടുത്തെ ശരീരത്ത്, അവിടുത്തെ മനോഹരമായ ശരീരത്ത് ഈന്തപ്പനത്തടിയുടെ ഈന്തപ്പന മടലിന്റെ നാരുകൾ അതുകൊണ്ട് തയ്യാറാക്കിയ മെത്തയിൽ കിടന്നതിന്റെ അടയാളം ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ശരീരത്ത് കാണുമ്പോ ഈന്തപ്പന ഓലയുടെ അടയാളം അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്ത് കാണുന്ന നേരം ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കരയുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ താഴേക്ക് വീഴുന്നു. അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേൽക്കുന്നു. ഉമറേ, കരയുകയാണോ? ഉടനെ ചോദ്യം വരുന്നു, നബിയെ, അങ്ങ് ആരാണ് നബിയെ? ഈ മഹാപ്രപഞ്ചത്തിന്റെ കാരുണ്യം ലോകത്തിനനുഗ്രഹമായിട്ട് അല്ലാഹു പറഞ്ഞയച്ച പ്രവാചകന്മാരുടെ പ്രൗഢമായ സ്ഥാനമലങ്കരിക്കുന്ന നേതാവ് അങ്ങുറങ്ങുന്നത് എവിടെയാണ് നബിയെ? വെറും ഈന്തപ്പന മടലിൽ കിടന്നിട്ട് ഈന്തപ്പന പായയിൽ ഉറങ്ങുകയാണ്. എന്നാൽ ദുനിയാവിന്റെ ആളുകൾ, കിസ്റയുടെ ആളുകൾ കൈസറിന്റെ കൊട്ടാരങ്ങളിൽ പതുപതുത്ത മെത്തകളിൽ അവർ ഉറങ്ങുന്നില്ലേ നബിയെ? അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് ലോകത്തിന് അനുഗ്രഹമായി വന്ന ദൂതർ അങ്ങുറങ്ങുന്നത് ഈ നിസ്സാരമായ ഈന്തപ്പനത്തടിയിൽ, ഈന്തപ്പന മടലുകൊണ്ട് നെയ്തെടുത്ത കിടക്കയിൽ കിസ്റയും കൈസറും ഉറങ്ങുന്നത് നല്ല പതുപതുത്ത മെത്തയിൽ. എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് നബിയെ. അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് തങ്ങളെ വിളിച്ചു. ഉമറേ, വല്ലാത്തൊരു വർത്തമാനമാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഉമറേ, നമുക്കാഖിറമില്ലേ ഉമറേ, നമുക്കാഖിറമില്ലേ ഉമറേ? കിസ്റായുടെ മെത്തകളും അവരുടെ പതുപതുത്ത സൗകര്യങ്ങളും നിങ്ങളെ മോഹിപ്പിക്കുകയാണോ? നമുക്കാഖിറമില്ലയോ ഉമറേ? അരുവികൾ ഒഴുകുന്ന സ്വർഗമില്ലയോ ഉമറേ? ആ സ്വർഗത്തിലേക്കുള്ള യാത്രയിലല്ലയോ ഉമറേ? സങ്കടപ്പെടല്ല ഉമറേ, എന്റെ ശരീരത്ത് ഒരു പതുപതുത്ത എന്റെ ദേഹത്തിന്റെ മേലെ ഈന്തപ്പനപ്പായയുടെ തിണിർപ്പ് കണ്ട നേരം നിങ്ങളുടെ മനസ്സ് പൊട്ടിയെങ്കിൽ ഉമറേ, നാളെ നമ്മെ കാത്തിരിക്കുന്നത് അനുഗ്രഹങ്ങളുടെ സ്വർഗമാണ് ഉമറേ. ആ സ്വർഗമാണ് എനിക്ക് വേണ്ടത്, എനിക്ക് കിസ്റായുടെ മെത്തകളൊന്നും വേണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതം എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധമായ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തിയതുപോലെ ഈ ദുനിയാവ് നിസ്സാരമാണ്. ഈ ദുനിയാവിന്റെ വിഭവങ്ങളും പരിമിതമാണ്. ഈ ദുനിയാവിലെ എല്ലാ ഇടപാടുകളും ഒരു പരിധി കഴിഞ്ഞാൽ അവസാനിക്കുന്നതാണ്. ഒരു സമയം കഴിഞ്ഞാൽ ഇവിടുന്ന് വിട്ടുപോകേണ്ടതാണ്. ഇത് പലപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവില്ല. ദുനിയാവ് വഞ്ചിക്കും, ഇനി ഒത്തിരി ദിവസമുണ്ട് ജീവിക്കാൻ, ഇനിയും കുറെ കാലം ഇവിടെ ജീവിച്ചിരിക്കും എന്നൊരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൽ ദുനിയാവ് ഇട്ടു തരുന്നതാണ്. അതാണ് ദുനിയാവ് വഞ്ചിക്കുമെന്ന് പറഞ്ഞത്.
ഉടനെ ഒന്നും പോവില്ല, ഉടനെ ഒന്നും പോവില്ല, ഒരുപാട് കാലം ഇവിടെ ഉണ്ടാവും. നമ്മളങ്ങനെയല്ലേ ചിന്തിക്കുക? നമുക്കുടനെ ഒന്നും ഒരു പോക്കുണ്ടാവില്ല. അള്ളാഹു അത്തരം ചിന്തകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്? അവൻ അവന്റെ മരണത്തെക്കുറിച്ചും അള്ളാഹുവിലേക്കുള്ള മടക്കത്തെക്കുറിച്ചും ആലോചിക്കുന്നവനാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവും, അതെപ്പോ വേണമെങ്കിലും ആകാം. അങ്ങനെ ഉണ്ടാവൂല നമ്മളെ ഇങ്ങനെ തോന്നിപ്പിച്ച് ഇവിടുത്തെ ദുനിയാവിലെ രസത്തിൽ നമ്മളെ ഇങ്ങനെ നടത്തി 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 കൊണ്ടുപോകലാണ്. നമുക്ക് പിന്നെയും ചെയ്യാമല്ലോ. പല ഖൈറുകളും ചെയ്യാൻ തോന്നുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിന്തയാണ് പിന്നെയും ചെയ്യാമല്ലോ. പള്ളിയിൽ ദിക്ർ സ്വലാത്തൊക്കെ നടക്കുന്നു, പിന്നെ ഇരിക്കാമല്ലോ, അടുത്ത ആഴ്ച ഇരിക്കാമല്ലോ, അടുത്ത ആഴ്ചയിൽ നമ്മൾ ഉണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? ഖൈറിന്റെ മജ്ലിസുകൾ നടക്കുന്നു, അല്ലെങ്കിൽ ഖുർആൻ ക്ലാസുകൾ നടക്കുന്നു, ദിക്റുകൾ നടക്കുന്നു, പിന്നെയും പങ്കെടുക്കാമല്ലോ. എത്ര കാലം, എപ്പോൾ, എവിടെ വെച്ച്? അവിടെയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. നമ്മെ കൊണ്ട് അപ്പപ്പോൾ കഴിയുന്ന ഖൈറാത്തുകളും നന്മകളും നമ്മൾ അപ്പോഴേ ചെയ്തേക്കുക. നമ്മെ കൊണ്ട് കഴിയുന്നതൊക്കെ അപ്പപ്പോ ചെയ്തേക്കുക. പിന്നീടാകട്ടെ പിന്നീടാകട്ടെ എന്നുള്ള ശൈലി വിശ്വാസിയായ മനുഷ്യന് യോജിച്ച ശൈലിയല്ല. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി ഖൈറായ നിലയിൽ അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് വിശ്വാസിയുടെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ആഖിറമാണ്, അള്ളാഹുവിലേക്ക് ബന്ധപ്പെട്ടതാണ്, ഹബീബായ നബിതങ്ങളിലേക്ക് ചേർന്നതാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വർത്തമാനമല്ല. അതാരെ തെരഞ്ഞെടുക്കണമെന്നൊക്കെ നമുക്കെല്ലാവർക്കും കൃത്യമായ ബോധം ഉണ്ടാവും, നമ്മളൊക്കെ അത് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇത്തരം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ പല പ്രവർത്തനങ്ങളും ഇനിയിപ്പോ അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുമ്പോ പല പ്രവർത്തനങ്ങളും നടത്താനുണ്ടാകും. ആ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഇടയിൽ നമ്മുടെ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടു പോകരുത്. കാരണം ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ ഇപ്പം അങ്ങോട്ട് കഴിയും. നമ്മുടെ ഇബാദത്ത് നാളെ നമുക്ക് പരലോകം വിജയിക്കാനുള്ളതാണ്. നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് ഈ ദുനിയാവൊക്കെ വിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് അള്ളാഹുവിലും റസൂലിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുസുന്നത്തുകളെ മുറുകെ പിടിച്ച് എപ്പോഴും നമ്മളൊരു മുസ്ലിമാണ്, മുഅ്മിനാണ് എന്ന ചിന്ത കൽബിൽ ഉറപ്പിച്ച് നല്ലവരായി ജീവിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ, വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ.